നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി അറേബ്യൻ ലീഗായ പ്രോ ലീഗിലെ തങ്ങളുടെ മുഖ്യ എതിരാളികളായ അൽ നസറിലെ ക്രിസ്ത്യാനോ റൊണാൾഡോ കളിക്കുമ്പോഴും അൽ ഹിലാലിന്റെ കോച്ചിനും താരത്തിനുമൊന്നും ഒരു സംശയവുമില്ല, ലോകത്തെ ഏറ്റവും മികച്ച കളിക്കാരൻ Leo Messi തന്നെയാണ്. ഇന്ന് അൽ ഹിലാലും Inter Miami യും തമ്മിൽ Riyad Season Cup ഇൽ ഏറ്റുമുട്ടുന്നു. രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മുപ്പതിന് റിയാദിലെ കിങ്ഡം അറീനയിലാണ് മത്സരം നടക്കുന്നത്. ഈ കളിക്ക് മുന്നോടിയായിട്ട് ഇന്നലെ നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അൽ ഹിലാലിന്റെ താരം യാസർ അൽ ഷെഹ്റാനി പറയുന്ന വാക്കുകൾ നോക്കുക. ഒരു ബിഗ് മാച്ചാണ് നാളെ നടക്കാൻ പോകുന്നത്. അദ്ദേഹം ഇന്നലെ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞതാണ്, ഒരു ബിഗ് മാച്ചാണ് നാളെ നടക്കാൻ പോകുന്നത്, ഞങ്ങൾ വളരെയധികം എക്സൈറ്റഡ് ആണ്, ഞങ്ങള് ലോകത്തെ ഏറ്റവും മികച്ച താരം ഉൾക്കൊള്ളുന്ന ഒരു ടീമിനെതിരെയാണ് കളിക്കാൻ പോകുന്നത്. ശരിയാണ്, Messi ക്കെതിരെ ഞാൻ ഇതിനു മുമ്പ് കളിച്ചിട്ടുണ്ട്, പക്ഷെ എല്ലാ മത്സരവും വ്യത്യസ്തമാണല്ലോ. അടുത്ത മത്സരത്തിന് വേണ്ടി ഞങ്ങൾ വേണ്ട വിധത്തിൽ പ്രിപ്പറേഷൻ നടത്തിയിട്ടുണ്ട് എന്നുകൂടി യാസർ അൽ ഷെഹ്റാനി പറയുന്നു. വേൾഡ് കപ്പിൽ Messi ക്കെതിരെ കളിച്ചിട്ടുള്ളയാളാണ്. വേൾഡ് കപ്പിൽ സൗദി അറേബ്യയും അർജന്റീനയും തമ്മിൽ ഏറ്റുമുട്ടിയ മത്സരം ഓർമ്മയുണ്ടാകുമല്ലോ, അർജന്റീന തോറ്റ മത്സരം. അതിനുശേഷം പിന്നെ അർജന്റീന തിരിഞ്ഞു നോക്കിയിട്ടില്ല. അന്നത്തെ കളിയിൽ കളിച്ചയാളാണ് യാസർ അൽ ഷെഹ്റാനി. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നത്, Messi യെ ഞാൻ നേരത്തെ നേരിട്ടിട്ടുണ്ട്, പക്ഷേ ഓരോ കളിക്കും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്, വളരെ എക്സൈറ്റഡ് ആണ്, ലോകത്തെ ഏറ്റവും മികച്ച താരം ഉൾക്കൊള്ളുന്ന ടീമിനെതിരെയാണ് ഞങ്ങൾ കളിക്കാൻ പോകുന്നത്. ഇനി അവരുടെ കോച്ച്, അൽ ഹിലാലിന്റെ കോച്ച് പോർച്ചുഗീസുകാരനായിട്ടുള്ള Jorge Jesus പറയുന്നു, നാളെ ഞങ്ങൾ, അതായത് ഇത് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞതാണ്, നാളെ ഞങ്ങൾ ഏറ്റുമുട്ടുന്ന എതിരാളികളുടെ കൂട്ടത്തിൽ Leo Messi ഉണ്ട്, അദ്ദേഹം ലോകത്തെ ഏറ്റവും മികച്ച താരമാണ്, ഞങ്ങൾ വളരെയധികം എക്സൈറ്റഡ് ആണ്, ഇതൊരു ടഫ് മാച്ച് ആയിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല എന്നുകൂടി Jorge Jesus പറഞ്ഞു വെക്കുന്നു. ചുരുക്കത്തില് ഇന്നൊരു മികച്ച പോരാട്ടം കാണാൻ കഴിയുമെന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.